രോഹിത് ഗുരുനാഥ് ശർമ്മ എന്ന പേര് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്ന ഒരു ആഫ്രിക്കൻ പഴമൊഴിയാണ്. ഒരു സിംഹം നയിക്കുന്ന ഒരു പറ്റം ആട്ടിൻകുട്ടികൾക്ക് ഒരാട്ടിൻകുട്ടി നയിക്കുന്ന ഒരു പറ്റം സിംഹങ്ങളെ കീഴ്പ്പെടുത്താൻ കഴിയുമെന്ന്. സത്യം തന്നെയാണ്. മുംബൈ ഇന്ത്യൻസിന്റെ വീരഗാഥകളുടെ ചരിത്രങ്ങൾ എണ്ണി നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു സിംഹം മുന്നിൽ നിന്ന് ഒരു പറ്റം ചെമ്മരിയാട്ടിൻകുട്ടികളെ കൊണ്ട് വലിയ സിംഹങ്ങളെയും കാടുകളെയും വിറപ്പിച്ച് കീഴ്പ്പെടുത്തുന്ന ഗാഥകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇന്ന് മുംബൈ ഇന്ത്യൻസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ വലിയ താരങ്ങളുണ്ട്. പാണ്ഡ്യ ബ്രദേഴ്സിനെ ആയാലും ജസ്പ്രീത് ബുംറ ആയാലും തിലക് വർമ്മ ആയാലും മുംബൈ ഇന്ത്യൻസിന്റെ നിരയിലെ എണ്ണം പറഞ്ഞ വമ്പന്മാർ നേരത്തെ വെറും ചെമ്മരിയാട്ടിൻ കുട്ടികൾ തന്നെയായിരുന്നു എന്നത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. രോഹിത് ഗുരുനാഥ് ശർമ്മ എന്ന 26-കാരനിലേക്ക് സച്ചിൻ ടെണ്ടുൽക്കർ തന്റെ ക്യാപ്റ്റൻസിയുടെ ആംബാൻഡ് പറിച്ചു വെച്ച് നൽകുമ്പോൾ അത്രയൊന്നും പ്രതീക്ഷ ആർക്കുമില്ലായിരുന്നു. പക്ഷേ ഡക്കാൻ ചാർജേഴ്സിൽ ആദം ഗിൽക്രിസ്റ്റിന്റെ പിന്നിൽ നിന്ന് ക്യാപ്റ്റൻസിയുടെ ബാലപാഠങ്ങൾ പഠിച്ചെടുത്ത രോഹിത് ഗുരുനാഥ് ശർമ്മ എന്ന ഇൻസെയിൻ ക്യാപ്റ്റന്റെ ഒരു വമ്പൻ ടേൺ അറൗണ്ട് സ്റ്റോറിയാണ് നമ്മൾ IPL-ൽ പിന്നീട് കണ്ടത്. IPL ടീമിൽ മുംബൈ ഇന്ത്യൻസിൽ 5 കിരീടങ്ങൾ നേടാൻ രോഹിതിന് കഴിഞ്ഞു. 2 ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങളും അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞു. രോഹിത്തിന്റെ കീഴിൽ ചെമ്മരിയാട്ടിൻ കുട്ടികൾ മാത്രമായിരുന്ന പാണ്ഡ്യ ബ്രദേഴ്സിനെയും ജസ്പ്രീത് ബുംറയും എല്ലാം എതിരാളികളെ കടിച്ചു കീറാൻ മാത്രം കെൽപ്പുള്ള വേട്ടക്കാരാക്കി മാറ്റിയെടുക്കാൻ രോഹിത്തിന് കഴിഞ്ഞിരുന്നു. അതെ, രോഹിത് ഗുരുനാഥ് ശർമ്മ എന്ന സിംഹം മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ മുംബൈ ഇന്ത്യൻസിലെ ചെമ്മരിയാട്ടിൻ കുട്ടികൾക്ക് വല്ലാത്തൊരു വന്യ രൗദ്രഭാവം വന്നിരുന്നു. അങ്ങനെ അവർ വമ്പന്മാരെ കീഴ്പ്പെടുത്താൻ തുടങ്ങി. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്ക് വരുമ്പോഴും ചരിത്രഗാഥകൾ മറ്റൊന്നുമല്ല. അവിടെയും അദ്ദേഹം വെന്നിക്കൊടി പാറിക്കാത്ത മേഖലകളില്ല. World Cup final, T20 World Cup, Asia Cup, Champions Trophy, Nidahas Trophy, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ബോർഡർ ഗവാസ്കർ ട്രോഫി, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കിയ രോഹിത് ഗുരുനാഥ് ശർമ്മ ഇനി ഒരിക്കലും ക്യാപ്റ്റൻ ആയിരിക്കില്ല എന്നത് വളരെ വലിയ വേദന ഉണ്ടാക്കുന്ന ഒരു സത്യം തന്നെയാണ്. തലമുറ മാറ്റത്തിന്റെ ഭാഗമായി മുംബൈ ഇന്ത്യൻസിൽ നിന്നും അദ്ദേഹം ക്യാപ്റ്റൻസിയിൽ നിന്നും പുറത്താക്കപ്പെട്ടപ്പോൾ അദ്ദേഹവുമായി ഡിസ്കഷൻ നടത്തിയിരുന്നില്ല എന്ന് ഋതിക പരസ്യമായി പറഞ്ഞിരുന്നു. ഇപ്പം ഇൻസൈഡ് റിപ്പോർട്ട് അനുസരിച്ച് രോഹിത്തിനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റി ആ സ്ഥാനത്തേക്ക് slowly poster boy pre planned ആയിട്ട് ഗില്ലിനെ കൊണ്ട് പ്രതിഷ്ഠിച്ച് പരീക്ഷിക്കാൻ ശ്രമിക്കുമ്പോഴും 2027 വേൾഡ് കപ്പിൽ രോഹിത്തിന് സ്ഥാനമില്ല എന്ന് പരോക്ഷമായി ഉറക്കെ ഇന്ന് അഗാർക്കർ പ്രഖ്യാപിച്ചപ്പോഴുമെല്ലാം വല്ലാത്തൊരു നീതികേട് അവിടെ കാണുന്നുണ്ട്. പക്ഷേ ആ ആഫ്രിക്കൻ പഴമൊഴിയിലേക്ക് നമുക്ക് തിരിച്ചു പോകേണ്ടി വരും. ഒരു പറ്റം ആട്ടിൻകുട്ടികളെ ഒരു സിംഹം മുന്നിൽ നിന്ന് നയിക്കുന്നുണ്ടെങ്കിൽ ആ സേനയ്ക്ക് വലിയ പടകളെ കീഴ്പ്പെടുത്താൻ കഴിയും. കാരണം ചെമ്മരിയാട്ടിൻ കുട്ടികളെ കൊണ്ട് പടകളെ കീഴ്പ്പെടുത്താൻ കഴിയുന്ന സിംഹഹൃദയനായ ക്യാപ്റ്റൻ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. This is the tiny story of Rohit Gurunath Sharma.